നമസ്കാരം, Nation News Live ഇലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് ടോൾ ഫ്രീ നമ്പറെ കുറിച്ചാണ്. വീഡിയോയിലേക്ക് കടക്കാം. വീഡിയോ മുഴുവനായിട്ട് കാണുക. ഡയൽ ചെയ്യുന്നവർക്ക് കോൾ ചാർജ് ഈടാക്കാത്തതും പകരം ആ നമ്പറിന്റെ ഉടമയ്ക്ക്, അതായത് സാധാരണയായി ഒരു ബിസിനസ് അല്ലെങ്കിൽ സ്ഥാപനം ചെലവ് വഹിക്കേണ്ടതുമായ പ്രത്യേകതരം ടെലിഫോൺ നമ്പർ സേവനമാണ് ടോൾ ഫ്രീ നമ്പർ. ഇത് ഉപഭോക്താക്കൾക്ക് സൗജന്യമായി ഒരു സേവനം നൽകുന്ന സ്ഥാപനം അല്ലെങ്കിൽ വ്യക്തിയുമായി ബന്ധപ്പെടാൻ ഉപയോഗിക്കുന്നു. ഇന്ത്യയിൽ ടോൾ ഫ്രീ നമ്പറുകൾ പലപ്പോഴും 1800 എന്ന കോഡോടുകൂടി ആരംഭിക്കുന്നു. ഉദാഹരണത്തിന് 1800 123 4567. ടെലിഫോൺ സാങ്കേതിക വിദ്യയുടെ വികാസവും ബിസിനസ്സുകൾക്ക് ഉപഭോക്താക്കളുമായി കൂടുതൽ എളുപ്പത്തിൽ ബന്ധപ്പെടാനുള്ള ആവശ്യവും ഉയർന്നു വന്ന 20-ാം നൂറ്റാണ്ടിന്റെ മധ്യത്തിലാണ് ടോൾ ഫ്രീ നമ്പറിന്റെ ചരിത്രം ആരംഭിക്കുന്നത്. ഇതിന്റെ ഉത്ഭവവും വികാസവും പ്രധാനമായും അമേരിക്കയിൽ നിന്നാണ് തുടങ്ങിയത്. ദീർഘദൂര ടെലിഫോൺ കോളുകൾക്ക് ഉയർന്ന ചെലവ് വരുന്ന സാഹചര്യത്തിലാണ് ടോൾ ഫ്രീ സേവനത്തിന്റെ ആശയം ആദ്യം രൂപപ്പെട്ടത്. അക്കാലത്ത് ഉപഭോക്താക്കൾക്ക് ഒരു കമ്പനിയുമായി ബന്ധപ്പെടണമെങ്കിൽ അവരവർ തന്നെ കോൾ ചാർജ് വഹിക്കേണ്ടി വന്നിരുന്നു. യുഎസിൽ AT&T എന്ന ടെലികമ്മ്യൂണിക്കേഷൻ കമ്പനിയാണ് ആദ്യമായി 1967-ൽ 800 എന്ന പ്രിഫിക്സോട് കൂടിയ ആദ്യ ടോൾ ഫ്രീ നമ്പർ അവതരിപ്പിച്ചത്. ഇത് inward wide area telephone service എന്ന പേര് നൽകി ആരംഭിച്ചു. ഈ സേവനം ബിസിനസ്സുകൾക്ക് ഉപഭോക്താക്കളിൽ നിന്ന് കോളുകൾ സ്വീകരിക്കാനും ചെലവ് സ്വയം വഹിക്കാനും അനുവദിച്ചു. 1970കളോടുകൂടി ടോൾ ഫ്രീ നമ്പറുകൾ ജനപ്രിയമാവാൻ തുടങ്ങി. പിന്നീട് ഉപഭോക്തൃ സേവനം, വിൽപ്പന, പിന്തുണ എന്നിവയ്ക്കായി കമ്പനികൾ ഇവ വ്യാപകമായി ഉപയോഗിച്ചു. തുടർന്ന് 800 എന്ന നമ്പറുകൾ ഒരു ബിസിനസിന്റെ പ്രതിച്ഛായ ഉയർത്തുന്ന അടയാളമായി മാറി. 1980കളിലും 1990കളിലും ഇതിന്റെ ഡിമാൻഡ് വർദ്ധിച്ചതോടെ 800 എന്ന ഒറ്റ പ്രിഫിക്സ് മതിയാകാതെ വന്നു. അതിനാൽ 888, 877, 866 തുടങ്ങിയ പുതിയ കോഡുകൾ കൂടി അവതരിപ്പിച്ചു. ടോൾ ഫ്രീ സേവനത്തിന്റെ ലഭ്യത വർദ്ധിപ്പിച്ചു. പിന്നീട് കമ്പനികൾ തങ്ങളുടെ ബ്രാൻഡിന് അനുയോജ്യമായ വാനിറ്റി നമ്പറുകൾ ഉപയോഗിക്കാൻ തുടങ്ങി. ഇതുവഴി ഉപഭോക്താക്കൾക്ക് സേവനങ്ങൾ ഓർത്തിരിക്കാൻ എളുപ്പമായി മാറി. ടെലികോം വ്യവസായത്തിന്റെ സ്വകാര്യവൽക്കരണത്തിന് ശേഷം 1990കളുടെ അവസാനത്തിലാണ് ഇന്ത്യയിൽ ടോൾ ഫ്രീ സേവനം അവതരിപ്പിക്കപ്പെട്ടത്. BSNL, Airtel, Vodafone തുടങ്ങിയ ടെലികോം ദാതാക്കൾ ഈ സേവനം ബാങ്കുകൾ, ഉപഭോക്തൃ ഉൽപ്പന്ന കമ്പനികൾ, സർക്കാർ സ്ഥാപനങ്ങൾ എന്നിങ്ങനെ ബിസിനസ്സുകൾക്ക് ലഭ്യമാക്കി. ആദ്യകാലങ്ങളിൽ ടോൾ ഫ്രീ നമ്പറുകൾ ലാൻഡ് ലൈൻ ഫോണുകളിൽ മാത്രമായിരുന്നു പ്രവർത്തിച്ചിരുന്നത്. പിന്നീട് മൊബൈൽ ഫോണുകളുടെ വരവോടെ ഇവ മൊബൈൽ ശൃംഖലകളിലേക്ക് വ്യാപിച്ചു. ഇന്ന് വോയിസ് ഓവർ ഇന്റർനെറ്റ് പ്രോട്ടോകോൾ സാങ്കേതിക വിദ്യയിലൂടെ ടോൾ ഫ്രീ നമ്പറുകൾ ഇന്റർനെറ്റ് അധിഷ്ഠിത സേവനങ്ങളുമായി സംയോജിപ്പിക്കപ്പെട്ടിരിക്കുന്നു. ഇപ്പോൾ ടോൾ ഫ്രീ നമ്പറുകൾ ഉപഭോക്തൃ സേവനത്തിന്റെ ഒരു അവിഭാജ്യ ഘടകമാണ്. ഇതുവഴി ബിസിനസ്സുകളും ഉപഭോക്താക്കളും തമ്മിലുള്ള ആശയവിനിമയം എളുപ്പമാകുകയും വിശ്വാസം വളർത്തുകയും ചെയ്യുന്നു.
ഇന്ത്യയിൽ സർക്കാർ ഹെൽപ്പ് ലൈനുകൾ, ഉദാഹരണത്തിന് 108, 181 പോലുള്ളവയും ഈ സംവിധാനം ഉപയോഗിക്കുന്നു. നമ്മുടെ അറിവിലുള്ള ഈ ടോൾ ഫ്രീ നമ്പർ എങ്ങനെയാണ് വന്നത് എന്ന് നിങ്ങൾക്കിപ്പോൾ മനസ്സിലായില്ലേ? വീഡിയോ ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അടുത്തൊരു വീഡിയോയുമായി നമുക്ക് ഇതുപോലെ കാണാം. നന്ദി, നമസ്കാരം.
Nation News Live. സത്യം, ചരിത്രം, വർത്തമാനം.